കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതിനിടെ ടാർ വീപ്പയിൽ വീണ് അവശനായ വിദ്യാർത്ഥിയെ Mukkam അഗ്നിരക്ഷാസേന രക്ഷിച്ചു. ഓമശ്ശേരി പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ മുണ്ടുപാറയിൽ താമസിക്കുന്ന നങ്ങാച്ചിക്കുന്നുമ്മൽ ഫസലുദ്ദീന്റെ മകൻ 7 വയസ്സുള്ള സാലിഹാണ് ടാർ വീപ്പയിൽ വീണത്. കൂട്ടുകാരുമൊത്ത് ഒളിച്ചു കളിക്കുന്നതിനിടെ പകുതിയോളം ടാർ നിറച്ച വീപ്പയിൽ ഒളിക്കാനിറങ്ങിയ കുട്ടി വീപ്പക്കുള്ളിലെ ടാറിൽ കുടുങ്ങുകയായിരുന്നു. ഇരുകാലുകളും മുട്ടിനു മുകൾ ഭാഗം വരെ ടാറിൽ പുതഞ്ഞുപോയ അവസ്ഥയിലായിരുന്നു. ഒരു മണിക്കൂറോളം കുട്ടി ഇതേ അവസ്ഥയിൽ ടാർ വീപ്പയിൽ കുടുങ്ങിപ്പോയി. മറ്റു കുട്ടികൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യം വീട്ടുകാർ കുട്ടിയെ പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റാതെ വന്നതോടെ Mukkam അഗ്നി രക്ഷാ നിലയത്തിൽ വിവരമറിയിച്ചു. കുട്ടി ധരിച്ചിരുന്ന പാന്റിന്റെ കുറച്ച് ഭാഗം മുറിച്ച് മാറ്റിയ ശേഷം രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുക്കത്തുനിന്നും എത്തിയ അഗ്നിശമന സേനാ അംഗങ്ങൾ അതിവിദഗ്ധമായി കുട്ടിയുടെ കാലുകൾക്ക് പരിക്കേൽക്കാതെ കാലുകൾ ടാറിൽ നിന്നും സാവധാനം പുറത്തേക്ക് എടുക്കുകയായിരുന്നു. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.